പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ആടിനെയും അതിന്റെ അഞ്ച് മാസം പ്രായമായ പിടക്കുട്ടിയെയും വിൽപ്പനയ്ക്കുള്ളതാണ്. ആടിന് നാൽപ്പത് കിലോയ്ക്കടുത്ത് വെയിറ്റുണ്ട്. പിടക്കുട്ടിക്ക് ഇരുപത്തഞ്ചിന്റെ അടുത്ത് ഏകദേശം വെയിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ആടാണ്. ഈ ആടിനും പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം മുക്കം, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആടിനെ ക്രോസ് ചെയ്യിച്ചിട്ടില്ല, ഇതുവരെ ഹീറ്റ് കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ക്രോസ് ചെയ്യിക്കാത്തത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമായ നാല് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് ജില്ല, ചെർപ്പളശ്ശേരി. ഇതിന് വില ചോദിക്കുന്നത് നാലിനും കൂടി നാൽപ്പത്തോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് വില ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കുടിയും ഒക്കെ തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി മുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ആറായിരത്തി മുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക് മൂന്ന് പല്ല് പ്രായം, എഴുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ വളർത്താൻ ക്രോസിങ്ങിന് വേണ്ടി നിർത്താനൊക്കെ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളാടും അതിന്റെ ഒരു ആൺകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കൂടും കൊടുക്കാനുള്ളതാണ്. കൂടിന് ആറായിരം രൂപയും ആടുകൾക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് രണ്ട് മാസം പ്രായമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ബീമാപ്പള്ളി, തിരുവനന്തപുരം. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള ഒരു ചെമ്മരിയാടിൻ്റെ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ചെമ്മരിയാടിൻ്റെ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയാണ്, അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്. ചെമ്മരിയാടിനെ വളർത്താൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീഗിൾ ഫീമെയിൽ നായക്കുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം വടകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പപ്പിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും ഒക്കെ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് സൂപ്പർ മൊഞ്ചൻ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ എന്തുകൊണ്ടും ഉത്തമം. നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില പത്ത് എഴുന്നൂറ്, പതിനായിരത്തി എഴുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം പയ്യോളി, കോഴിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ കുഞ്ഞുങ്ങളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം നാല് മാസം ചെനയുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നാല് മാസം ചെനയുമുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ഇരുപത് കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഉള്ള മലബാറി തള്ളയാടും പത്ത് കിലോ ഉള്ള രണ്ട് മാസം കഴിഞ്ഞ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. നല്ല തീറ്റയും കുടിയുള്ള ഈ രണ്ട് ആടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ്. സ്ഥലം ശാസ്താംകോട്ട, കൊല്ലം ജില്ലയിൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം ചെനയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ മലബാറി ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ജെ പി ക്രോസ് ആട് കുട്ടികളെ പിരിച്ച ഈ പാലാടിന് ഇപ്പോൾ ഒരു ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ കന്നി പ്രസവം കഴിഞ്ഞ കുഞ്ഞുങ്ങളെ പ്രസ് പിരിച്ച ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് മൂന്നര മാസം ചെനയുള്ള ജെ പി മുട്ടൻ ക്രോസ് ചെയ്ത ഈ ജെ പി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. അകിടിന് ചെറിയ കയറ്റിയിറക്കമുണ്ട്, എന്നാലും രണ്ടിലും പാലുണ്ട്. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം മേലാറ്റൂർ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് മലബാറി ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും, രണ്ട് മാസമായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്, നല്ല ക്രോസ് ബ്രീഡ് ആടാണ്, പാലുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പിങ്ക് സ്കിൻ, പിങ്ക് കൊമ്പ്, പിങ്ക് കുളമ്പ്, അങ്ങനെ എല്ലാം നല്ല നല്ല ഒരേപോലെ ഉള്ള കാമ്പുകളാണ്. രാവിലെ കറക്കുന്നതാണ്. വൈകുന്നേരം കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടിട്ട് രാവിലെ കറന്നാൽ ഒരു ലിറ്റർ പാല് കിട്ടും. കറന്നതിന് ശേഷം കാമ്പുകളാണത്. നല്ല അകിട് പറ്റിപ്പോകുന്ന അകിടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് നല്ല വളർച്ചയുള്ള നല്ല മുട്ടൻകുട്ടികളാണ്, ചെവിയിറക്കവും ഒക്കെയൊക്കെയുള്ള.
കറന്നതിന് ശേഷം രണ്ട് മുലയും കറന്നതിന് ശേഷം ഒരു ലിറ്റർ പാല് കാണിച്ച്, പാല് കാണിച്ച്.
ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തോരായിരം രൂപയാണ്.
ഒരു ലിറ്റർ പാലാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂർ.
നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്. രണ്ട് മാസം പ്രായമാകുന്നതേ ഉള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ആറര മാസം പ്രായമുണ്ട്. മുപ്പത് കിലോയ്ക്ക് മുകളിൽ വെയിറ്റുണ്ട്. നമ്മൾ തൂക്കി നോക്കിയിട്ടില്ല. എന്നാലും നല്ല വളർച്ചയുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ആക്റ്റീവാണ് ആൾ.
നാടാ നാടാ നീക്കടാ
നല്ല തീറ്റയും കുടിയുണ്ട്. എന്ത് കൊടുത്താലും തിന്നോളും.
കൂട്ടി കയറിക്കോ പോകാ.
അങ്ങനത്തെ നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസവും പ്രായമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണിത്. നല്ല വളർച്ചയുള്ള ഈ കുട്ടിയെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഇതിൻ്റെ സ്ഥലം പെരുമ്പാവൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.